നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആരോഗ്യ വിഭാഗ സംവിധാനത്തെ അടിമുടി മാറ്റാനൊരുങ്ങി സർക്കാർ. ആരോഗ്യ സംരക്ഷണ ബ്യൂറോക്രസിയുടെ ഒരു പ്രധാന ഭാഗം ഇല്ലാതാക്കി ജനാധിപത്യ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. ഇതിനായി ആരോഗ്യ സേവനങ്ങളുടെ വിതരണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉപസർക്കാർ സ്ഥാപനമായ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് അടച്ചുപൂട്ടുന്നതായി പ്രധാനമന്ത്രി വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ആയിരക്കണക്കിന് ജീവനക്കാരെ ഇതിന് പിന്നാലെ ഒഴിവാക്കും. പിന്നീട് എല്ലാ വകുപ്പുകളിലും പിരിച്ചുവിടൽ നടപ്പാക്കും. രാജ്യത്ത് നിന്നുള്ള വിവിധ പ്രതിരോധ വസ്തുക്കളുടെ കയറ്റുമതിയിൽ വില വർദ്ധിപ്പിക്കുവാൻ സർക്കാർ തീരുമാനം. മിസൈലുകളുടെയും വിമാനങ്ങളുടെയും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ വ്യവസായം ശക്തിപ്പെടുത്തുന്നതിനുമായാണ് സർക്കാർ നീക്കം. ബ്രിട്ടീഷ് പ്രതിരോധ സ്ഥാപനങ്ങളിൽ നിന്നും വസ്തുക്കൾ വാങ്ങുവാൻ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന മൊത്തത്തിലുള്ള തുക വർദ്ധിപ്പിക്കും. പ്രതിരോധത്തിനുള്ള ക്രെഡിറ്റ് ഏജൻസിയായ യു കെ എക്സ്പോർട്ട് ഫിനാൻസിന്റെ നേരിട്ടുള്ള വായ്പാ ശേഷി രണ്ട് ബില്യൺ പൗണ്ട് വർദ്ധിപ്പിച്ച് പത്ത് ബില്യൺ ഡോളറായി ഉയർത്തുമെന്നും ധനമന്ത്രാലയം അറിയിച്ചു. ബ്രെക്സിറ്റിന് ശേഷമുള്ള യൂറോപ്യൻ യൂണിയനിലേക്കുള്ള യു കെയുടെ ഭക്ഷ്യപാനീയ കയറ്റുമതി മൂന്നിലൊന്നായി ഇടിഞ്ഞു. ബ്യൂറോക്രാറ്റിക് തടസ്സങ്ങൾ യു കെയും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളിയും തമ്മിലുള്ള ബന്ധത്തെ സാരമായി ബാധിച്ചുവെന്നാണ് പുതിയ ട്രേഡ് ബോഡി കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിസ്കി, ചോക്ലേറ്റ്, ചീസ് എന്നിവയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ യൂണിയൻ ഉപഭോക്താക്കൾക്കിടയിൽ ജനപ്രിയമായി തുടരുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊത്ത ഭക്ഷ്യ കയറ്റുമതി അളവ് ആറ് പോയിന്റ് മൂന്ന് ഏഴ് ബില്യൺ കിലോഗ്രാമായി കുറഞ്ഞു. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ നിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മുപ്പത്തിനാല് ശതമാനം ഇടിവിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് ഫുഡ് ആൻഡ് ഡ്രിങ്ക് ഫെഡറേഷൻ കണ്ടെത്തി. യു കെ മിനിമം വേതനം ഏപ്രിൽ ഏപ്രിൽ മാസത്തിൽ പതിനെട്ട് ശതമാനം വരെ വർധനവോടെ പ്രാബല്യത്തിലാകും. ലണ്ടനിലെയും യു കെയിലെയും നിരവധി തൊഴിലാളികൾക്ക് ശമ്പള വർധനവ് ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച നടപ്പാക്കും. ഒക്ടോബറിൽ തന്റെ ആദ്യ ബജറ്റ് പ്രസംഗത്തിലാണ് ട്രഷറി ചാൻസലർ റേച്ചൽ റീവ്സ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ശമ്പള കമ്മീഷനുമായി സഹകരിച്ചാണ് സർക്കാർ അന്തിമ നിരക്ക് നിശ്ചയിച്ചത്. ഫൈവ് സ്റ്റാർ ഗായകൻ സ്റ്റെഡ്മാൻ പിയേഴ്സൺ അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു. ബ്രിട്ടീഷ് പോപ്പ് ഗ്രൂപ്പ് ഫൈവ് സ്റ്റാറിലെ അംഗമായിരുന്നു. കടുത്ത പ്രമേഹ രോഗിയായിരുന്നു അദ്ദേഹം. ഡയാലിസിസിന് വിധേയനായി വരികയായിരുന്നു എന്ന് കുടുംബം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഫൈവ് സ്റ്റാർ പിരിഞ്ഞ ശേഷം രണ്ടായിരത്തി ആറിൽ ചാനൽ ഫൈവിന്റെ ഓൾ സ്റ്റാർ ടാലന്റ് ഷോയിലും രണ്ടായിരത്തി എട്ടിൽ ബി ബി സിയുടെ സെലിബ്രിറ്റി സിസർ ഹാൻഡ്സിലും പങ്കെടുത്തിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവിന് ഇരുപത് വർഷം തടവ് ശിക്ഷ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിമൂന്ന് ആഴ്ച പ്രായമായിരുന്ന കുഞ്ഞിനെ ക്രൂരമായി കുലുക്കിയത് മൂലം മസ്തിഷ്ക ക്ഷതം ഉണ്ടാവുകയും തുടർന്ന് കുട്ടിക്ക് നടക്കുവാനോ സംസാരിക്കുവാനോ കഴിയാതെ വരികയും ട്യൂബിലൂടെ ഭക്ഷണം നൽകേണ്ടി വരികയും ചെയ്തു. മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ കുഞ്ഞ് മരിച്ചു. മസ്തിഷ്ക ക്ഷതമാണ് കുഞ്ഞിന്റെ മരണത്തിന് പ്രധാന കാരണമെന്ന് കണ്ടെത്തി. തുടർന്ന് കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു.
പതിനഞ്ച് വയസ്സുള്ള എലിയാൻ ആന്റമിൻ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് പതിനെട്ട് വയസ്സുള്ള ഹസൻ സെമ സെന്താമു എന്ന കൗമാരക്കാരന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ക്രോയ്ഡനിലെ ഷോപ്പിംഗ് സെന്ററിന് പുറത്ത് കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി. പ്രതിയുടെ മുൻപുണ്ടായിരുന്ന ആക്രമണ പ്രവണതകളും ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവവും പരിഗണിച്ചാണ് കോടതി ശിക്ഷ വിധിച്ചത്. പ്രീമിയർ ലീഗിലെ ഇരുപത്തിയൊൻപതാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. നാളെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ബ്രൈറ്റൺ പോരാട്ടം നടക്കും. ഇരുപത്തെട്ട് കളികളിൽ നിന്നായി ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് പോയിന്റ് ടേബിളിൽ ടീമുകളുടെ സ്ഥാനം. നിലവിൽ നാൽപ്പത്തിയേഴ് പോയിന്റുകളുള്ള സിറ്റി അഞ്ചാം സ്ഥാനത്തും നാൽപ്പത്തിയാറ് പോയിന്റുകളുള്ള ബ്രൈറ്റൺ ഏഴാം സ്ഥാനത്തുമാണ്. അൻപത്തൊന്ന് പോയിന്റുകളോടെ മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പതിനെട്ടാം സ്ഥാനത്തുള്ള ഇപ്സ്വിച്ച് ടൗൺ മത്സരം പോർട്ട്മാൻ സ്റ്റേഡിയത്തിൽ നടക്കും. എവർട്ടൺ വെസ്റ്റ് ഹാം മത്സരം ഗുഡിസൺ പാർക്കിലും സതാംപ്ടൺ വോൾവ്സ് സെന്റ് മേരീസ് സ്റ്റേഡിയത്തിലും നടക്കും. ടേബിളിൽ ഒൻപതും പന്ത്രണ്ടും സ്ഥാനങ്ങളിലുള്ള ബൗൺമൗത്ത് ബ്രന്റ്ഫോർഡ് മത്സരം വിറ്റാലിറ്റി സ്റ്റേഡിയത്തിലും നടക്കും. നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ലിവർപൂൾ തുടരുകയാണ്. സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവന ദാതാക്കളായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് കേന്ദ്രം ഉടൻ അനുമതി നൽകും. നിലവിൽ എയർടെൽ, റിലയൻസ് ജിയോ എന്നീ കമ്പനികളുമായി സ്റ്റാർലിങ്ക് നടത്തിയ കരാറുകളുടെ അടിസ്ഥാനത്തിലാകും അനുമതി നൽകുക. നടപടി അവസാന ഘട്ടത്തിലാണെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കളമശ്ശേരി സർക്കാർ പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്നും രണ്ട് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തു. ഡാൻസാഫ് സംഘം റെയ്ഡിനായി ഹോസ്റ്റലിൽ എത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്ന് തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് റെയ്ഡിന് നേതൃത്വം നൽകിയ Kochi narcotic cell A S P Abdul Salam വിശദീകരിച്ചു. ലഡാക്കിലെ കാർഗിൽ ഭൂചലനം ഇന്ന് പുലർച്ചെയോടെയാണ് റിക്ടർ സ്കെയിൽ അഞ്ച് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. ജമ്മു കാശ്മീരിലെ വിവിധ മേഖലകളിലും ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടുവെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വി എസ് അച്യുതാനന്ദനെ വീട്ടിലെത്തി സന്ദർശിച്ച് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എം വി ഗോവിന്ദൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. cpim സംസ്ഥാന സമ്മേളനത്തിന് ശേഷമുള്ള ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് എ കെ ജി സെന്ററിൽ കൂടാനിരിക്കെയായിരുന്നു സന്ദർശനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.